ഈശോയുടെ അമ്മയായ മാതാവിനെക്കുറിച്ച് വിശുദ്ധ ജോൺ ഡെമിഷ്യൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓ പരിശുദ്ധ മറിയമേ, അങ്ങ് പരിത്രാണ കർമ്മത്തിൽ അങ്ങേ പുത്രൻ്റെ സഹപ്രവർത്തകയാണ്. ആകയാൽ അങ്ങ് കളങ്കിതമായിരിക്കുവാൻ പാടില്ല. സ്രഷ്ടാവിൻ്റെ മാതാവായതിലൂടെ നീ എല്ലാ സൃഷ്ടികൾക്കും മാതാവും രാജ്ഞിയുമായി. പരിശുദ്ധ അമ്മേ, അങ്ങയിൽ ശരണപ്പെടുന്നവൻ രക്ഷ പ്രാപിക്കും. അങ്ങയുടെ തണലിൽ ഒന്നിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. അങ്ങയുടെ കാരുണ്യത്താൽ എൻ്റെ ശത്രുക്കളെ ഞാൻ കീഴ്പ്പെടുത്തുന്നു. അങ്ങയോടുള്ള ഭക്തിയാൽ ഞാൻ രക്ഷ പ്രാപിക്കും. മറിയമേ, നീ വഴിയായി ക്രിസ്തു ഞങ്ങളെ രക്ഷിച്ചു. സ്വർലോകരാജ്ഞിയായ അമ്മ മറിയത്തിൻ്റെ വണക്കമാസം 28-ാം തീയതി.
അമല മനോഹരിയായ മരിയാംബികെ, അങ്ങ് വിശുദ്ധിയുടെ നികേതനമാണ്. എങ്കിലും നീ പാപികളോട് വളരെ കാരുണ്യപൂർവമാണ് വർത്തിക്കുന്നത്. പാപികളിൽ അങ്ങേ ദിവ്യകുമാരന്റെ പ്രതിച്ഛായ കാണുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. നാഥേ, ഇന്ന് ലോകത്തിൽ പാപം വളരെ വർദ്ധിച്ചിരിക്കുന്നു. പാപബോധവും സത്യത്തെക്കുറിച്ചുള്ള അറിവും മനുഷ്യരിൽ കുറഞ്ഞു വരുന്നു. അങ്ങ് പാപികളെ നിരന്തരം മാനസാന്തരത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാപികളായ ഞങ്ങൾ പാപത്തെ പരിത്യജിച്ച് നിർമ്മല ജീവിതം നയിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. അപ്രകാരം ഞങ്ങൾ ഈശോയ്ക്കും അങ്ങേക്കും പ്രിയങ്കരരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മറിയമേ, സ്നേഹപിതാവായ കർത്താവിൻ്റെ അമ്മേ, രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിൻ്റെ കരങ്ങൾ നീട്ടി അവരെ സുഖപ്പെടുത്തണമേ. മാരക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, മരുന്ന് കഴിച്ചാൽ സൗഖ്യമില്ലാത്ത രോഗങ്ങൾ, രോഗകാരണമെന്തെന്ന് കണ്ടെത്തുവാൻ പറ്റാത്ത അവസ്ഥകൾ, ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള രോഗികൾ, മാനസിക അസുഖങ്ങളാൽ ഭയത്തിൽ കഴിയുന്നവർ, നിരാശ, ആകുലചിന്തകൾ, ഭയചിന്തകൾ, ആത്മഹത്യാ ചിന്തകൾ, വഞ്ചിക്കപ്പെട്ടവർ, നിരാശയിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ, ക്യാൻസർ രോഗികൾ, കാഴ്ചകൾ നഷ്ടപ്പെട്ടവർ, എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ മറിയമേ, രോഗികളെ സുഖപ്പെടുത്തുന്നവനായ നിന്റെ മകനോട് ഞങ്ങളുടെ അഭ്യർത്ഥനകൾ, ഞങ്ങളുടെ അപേക്ഷകൾ എത്തിക്കണമേ. അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടരുളയണമേ. ആമേൻ.